അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുതിയ ഒരു വീഡിയോയിലേക്ക്, വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്ളോഗുകൾ നമ്മൾ ഇപ്പോൾ അടുത്തൊന്നും ചെയ്തിട്ടില്ല. ഇന്നത്തേത് തികച്ചും ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കണ്ണൂർ എന്ന ജില്ലയോട് എനിക്ക് ഒരു വല്ലാത്ത ഇഷ്ടമുണ്ട്. അപ്പം ആ ഇഷ്ടം എന്താ പറയുക, ഞാനിങ്ങനെ അധികം എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും കാര്യങ്ങളിലും വീഡിയോകളിലൊക്കെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരിലുള്ള ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ നമ്മളെ സുറൂർ എന്ന സുഹൃത്തിൻ്റെയും അതുപോലെ അവരുടെ കസിനായ സഫ്വാൻ എന്ന സുഹൃത്തിൻ്റെയും അവരോടൊപ്പം അവരെ ഫാമിലിയായിട്ട് നമ്മളെ ഇങ്ങോട്ട് ചെറിയൊരു യാത്രക്ക് വേണ്ടി, ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടി ഒന്ന് കൂടാന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചതാണ്. പിന്നെ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ടൊന്നും വന്നതല്ല. എന്നാലും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൂടാം, നമുക്കൊരു കുറച്ച് മധുരമൊക്കെ പാടി ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ പിരിയാന്നുള്ള നിലക്ക് വന്നതാണ്. ഏതായാലും അങ്ങനെയുള്ള ഒരു യാത്രാ വ്ളോഗിലേക്കാണ് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്തത്. എവിടേക്കാണ് പോകുക, എന്തൊക്കെയാണ് ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ എല്ലാവരോടും കണ്ണൂർക്കാരെ കുറിച്ചിട്ട് എൻ്റെ ഒരു വല്ലാത്ത ഇഷ്ടം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ അവളും ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഇത്ര കണ്ണൂർക്കാരോട് ഇഷ്ടം എന്നുള്ളത്. അത് ശരിക്ക് ഇവിടെ വന്ന് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്താലേ നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് അവൾക്ക് ഇന്ന് ആസ്വദിക്കാൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ നേരെ വന്നത് സഫ്വാൻ ഖാൻ്റെ വീട്ടിലാണ്.
അതെ. എടാ, മൂന്നാളെ.
ഇവരെ സഫ്വാൻ ഖാന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പ്രായം 10-40 എന്നാലും
Okay, all the very best.
ഇവരില്ല വീഡിയോ ഒന്നും പറയില്ല എന്നുള്ളൂ. പക്ഷെ പുറത്ത് ഒഴിവായി കഴിഞ്ഞാൽ ഭയങ്കര വർത്താനം ഉണ്ട്, സംസാരിക്കേ.
എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല കാര്യം.
ഇവരുടെ വീട്ടിൽ വന്ന് നമ്മൾ ഈ കണ്ണൂരിൽ വന്ന ഒരു സ്പെഷ്യൽ ഉണ്ട്. അതായത് എങ്ങനെ വന്നാലും 2 ചായ കുടിക്കണം. ഒന്ന് നമ്മ നാടുകളിലെല്ലാം വൈകുന്നേരം കുടിക്കൂലേ ചായയും കടിയും, അത് ഇവർ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ തരും. ഇനിയിപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു 8 മണിക്കാണ് ഒരാൾ വന്നതെങ്കിലും ആ ചായ കുടിച്ചിട്ടേ ചിലപ്പോൾ അങ്ങനെയല്ലേ, ആ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടാകുക.
ബ്രേക്ക്ഫാസ്റ്റ് ശേഷം
അപ്പോൾ ആ ചായ നമ്മൾ സഫ്വാൻ ഖാൻ്റെ വീട്ടിൽ നിന്ന് കുടിച്ച് കഴിഞ്ഞു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞ സുറൂർ എന്ന് പറയുന്ന ഓരോ വീടുണ്ട്.
അമേരിക്കൻ്റെ സുറൂറിനകത്ത്.
അവരെ ഉപ്പാൻ്റെ പേര് അമീർ എന്നാണ്. അമീർ ഖാൻ നമ്മൾ വിളിക്കുക. ഇൻഷാ അല്ലാ അവരെ വീട്ടിലേക്ക് നമ്മൾ പോകാം. ഈ കോസ്റ്റ്യൂം ഖത്തർ സ്പെഷ്യലാന്ന് തോന്നുന്നുണ്ടല്ലേ
പിന്നെ നീ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ നാഷണലായിട്ടുണ്ട്.
സഫാനെ? എൻ്റെ മോനെ, നമ്മളെ സ്കൂളിലെ പണ്ടത്തെ യൂണിഫോമിന്റെ സാധനല്ലേ ഇത്.
ആ കലോത്സവത്തില് അത് അഷ്ഫാന്റെ വീഡിയോ ആണ്. അഷ്ഫാന് ഇതായിട്ട് കണ്ടില്ല നീ
അസ്ഫാനല്ലേ ജഡ്ജി ആണ്.
ജഡ്ജല്ല, മറ്റെന്താണ് മറ്റേ കുട്ടികൾക്ക് സീന്.
ആ പരിശീലനം. ഇതാ സഫ്വാൻ ഖാന്റെ വീടിന്റെ അവിടെയുള്ള സ്ഥലം നോക്ക് ഗൈസ്. യാ മോനെ, ഏത് മൂടി.
പറയാനാ ഈ വ്ളോഗറായി.
ഇതാ സുറൂർ അമീർ. ഇതാ ഇവരുടെ ഉപ്പ അമീർ ഖാൻ. ഇവർ നമ്മളെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ് മാഷാ അല്ലാഹ്. വരി വരി, ഇരിക്കി ഇരിക്കി.
തായി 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 സുറുറിന് തന്നെയാണ് കേട്ടോ. എട്ടകളുള്ളവരാണോ?
صلوات الله عليه النبي صلوا عليه صلوات الله عليه وينال البركة كل من صلى عليه وينال البركة كل من صلى عليه.
الله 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 الله. അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാല ഒരു സ്നേഹി പാടുന്നു കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ.
അൽഹംദുലില്ലാ, രാവിലത്തെ ഭക്ഷണം അമീർ ഖാൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ച് ഒത്തിരി നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹുകൾ പാടി. ശരിക്കും പറഞ്ഞാൽ അമീർ ഖാൻ്റെ ആ മദ്ഹിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എത്രമാത്രം ആവേശത്തോടെയും അതുപോലെ മദ്ഹിലങ്ങോട്ട് ലയിച്ചുകൊണ്ട് അവർ ഇരുന്ന ആ നേരങ്ങൾ ഞാൻ വല്ലാതെ ആസ്വദിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഈ വീട്ടിലും അവരുടെ എല്ലാ സംരംഭങ്ങളിലും കാര്യങ്ങളിലും അള്ളാഹു ഇനിയും ഇസ്സത്തും വലിയ ഉയർച്ചയും അഭിവൃദ്ധിയും കൊടുക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയല്ലേ ഈ ലോകത്ത് നമ്മൾ എന്താ പറയുക ഏറ്റവും വലിയ സൗഭാഗ്യ നിമിഷങ്ങളായിട്ട് നമ്മൾ കാണേണ്ടത്. പിന്നെ ഇത്ര സുന്ദരമായ വീടുകളുണ്ടാക്കി അതിലേക്ക് ഒരു ലക്കും ഇതും ഇല്ലാതെ എന്തെല്ലോ സമാധാനമില്ലാതെ ജീവിക്കുന്നതിനപ്പുറം നല്ല സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി നല്ല അച്ചടക്കത്തോടു കൂടി ആളുകൾ വരുന്നവരെ സ്വീകരിച്ചല്ലെങ്കിൽ അള്ളാഹുവിന് 5 വക്ത് നിസ്കരിച്ച് ഒരു വല്ലാത്ത സുഖമുള്ള സൗന്ദര്യമുള്ളൊരു ജീവിതമാണ് ശരിക്ക് ഇസ്ലാമിക രീതിയിൽ നീങ്ങുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉണ്ടായിത്തീരുന്നത്. പിന്നെ ലഹരിയും മദ്യവും എന്താ പറയുക, ഒന്നുമല്ല അതിൻ്റെ അപ്പുറം എന്തെല്ലോ കാട്ടിക്കൂട്ടുന്ന ഈ ലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വല്ലാത്ത പാത പിന്തുടർന്ന് ജീവിക്കുന്ന ഒരു പറ്റം നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ സത്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെൻറ്റാണ്. ഇങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് അവർ നമ്മളെ സ്നേഹത്തോടെ ക്ഷണിച്ച് നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളൊരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ അവരുടെ ആ ഒരു ആത്മാർത്ഥമായ സ്നേഹത്തോടെയുള്ള വിളി കാരണമാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഞാൻ ഈ വീട് കാണിച്ചു തരികയാണെങ്കിൽ അതിന് മാത്രം നമ്മളൊരു റിസോർട്ടിൽ പോയാൽ എങ്ങനെയാണ്, അതിനേക്കാൾ സുന്ദരമായാണ് ഈ വീട് പണിത് വെച്ചിട്ടുള്ളത്. അള്ളാഹു ഈ വീടും അവരുടെ എല്ലാ കാര്യത്തിലും വലിയ ഇസ്സത്ത് ഇനിയും കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമുക്ക് യാത്രയിലേക്ക് നീങ്ങാം, പോവാം. നിക്ക്
ഞാൻ കണ്ട കൂറ് ഇന്ത്യയിലെ.
നിക്ക് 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 നിക്ക്. അപ്പോൾ നമ്മളെ യാത്ര ആരംഭിക്കുകയാണ്. Let's start now. Okay Suru, ഇതിന്റെ ഇത് ഓൺ ചെയ്യൽ എങ്ങനെയാ? തുറക്കല്
അത് 10 മണിക്ക് മീറ്റിംഗ്
ഞാൻ തുറന്നാ തുറക്കുവോ?
ഇല്ല, ആ.
എങ്ങനെ?
ഇത് ഞെക്കിയാ ഇവിടെ.
ബാക്കി പറ്റുന്നത്.
കൈ വെച്ചാ നമ്മൾ തുറക്കും. അമീർക്ക് പോയോ?
എന്റെ ഫോട്ടോ അല്ല മുത്തേ.
ഇതാ നമ്മളെ നടൻ, ശരിക്കും ശരിക്കും നടൻ.
ഇതാ ഇങ്ങോട്ടോ.
ഞാൻ വ്ളോഗർ നാസിഫ് ശരിക്കും. എടാ, എന്താണ് അവസ്ഥ? ഓളത് ഇടോ മാറ്റണോ?
കാറ് സൂപ്പർ സൂപ്പർ ഡ്രസ്സാണ്. ഓ ഇഷ്ടപ്പെട്ട്.
സൈസ്.
ഇവിടെ.
നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമാണ് കാണിക്കുന്നത്. അതേതായാലും ടോപ്പായി. വീഡിയോ ആദ്യം കാണുന്ന എനിക്ക് ഇവിടെ എന്താ പേടിയുണ്ട് അല്ലേ? കൽവിയിലുള്ളൊരാശ നിറയുന്നു നേശ കതിരൊളി ത്വാഹാവേ, അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ പാമാതിലും മേലെ. Let's go. എങ്ങനെയാണ് ഇരുത്തത്തിന്റെ സിസ്റ്റം? ശ്രീകണ്ഠാപുരത്ത് നിന്ന് തുടങ്ങി ഞമ്മ ഇരുട്ടിയെത്തി. നമ്മള് കൂർഗിൽ പോകണം അല്ലേ? കൊടകിലേക്കാണ് നമ്മളെ യാത്ര. അതാ മാപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 5 മണിയാകുമ്പോൾ കൊടകിലെത്തുന്ന മാപ്പ് പറയുന്നത്. പിന്നെ ഇതാ വണ്ടി ഓട്ടോമാറ്റിക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്നും ആക്കണ്ട, ഒരു ബട്ടൺ ഞെക്കിയാൽ ഇങ്ങനെ പോകുമല്ലേ?
യാ, യെസ്.
ഞാൻ ഷെയർ ചെയ്താ.
വളവെല്ലാം വണ്ടി ഇങ്ങനെ തിരിക്കും. മിതമായ സ്പീഡിലേ പോവൂ, അങ്ങനെയാണോ?
അല്ല, സ്പീഡ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ. Burger paradise.
ഇതാ 70-ല്.
ഇപ്പൊ വണ്ടി തനിയെ പോവാന്ന് കേട്ടാ. ഇനി ആക്സിലേറ്റർ ഒന്നും നിങ്ങൾ കൂട്ടണ്ട.
ബ്രേക്കും പിടിക്കണ്ട.
ബ്രേക്ക് ഓൾറെഡി മുന്നിൽ വണ്ടി ഉണ്ടാവും, ബ്രേക്ക് പിടിക്കും.
Automatic break.
മാഷാ അല്ലാ. അതായത് നമ്മളാ മറ്റേ റെസ്റ്റോറൻറ്റ് എടുത്തു.
ഞാനതാ നോക്കുന്നത്, ഓരോ തറവാട്.
ട്രിപ്പ് വരുമ്പം നമ്മളെ മെയിൻ പരിപാടി പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണല്ലോ.
ബ്ലോഗറാണ്,
അപ്പോൾ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കയറിയതാണ്.
ബ്ലോഗർ നാസിഫ് ഓൾ the way.
ഇവിടെ സൂപ്പർ ആംബിയൻസ് അല്ലേ?
Sky paradise.
എന്താ Sky paradise എന്ന് പറഞ്ഞ ഹോട്ടൽ.
Sky paradise.
ഏകദേശം ഇരിട്ടി കഴിഞ്ഞിട്ട് കൊടക് റൂട്ടിൽ Vallithode എന്ന് പറഞ്ഞ സ്ഥലത്ത് സൂപ്പർ ആംബിയൻസ്.
Vallithode.
ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് കൂടി നോക്കിയാൽ പെർഫെക്റ്റാണ് അല്ലേ?
ബാക്കി പറയാം. അതത്രേ ഉള്ളൂ. പഴയ ഹോട്ടല്, പക്ഷെ അമ്മ ഇതുവരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് പറയാം, അഭിപ്രായം പറയാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞു, ഏകദേശം പൂർത്തിയായി. എന്താണ് സഫാൻ ഖാൻ്റെ അഭിപ്രായം റെസ്റ്റോറൻറ്റിനെ കുറിച്ച്?
10-ൽ 7.5, 7.5.
ഓഫ്, സുറൂർ പറയട്ടെ.
ഫ്രൈഡ് റൈസ് 9 കൊടുക്കാം.
കിടിലൻ. 9 കൊടുക്കാം. അതെ അതെ, ഫ്രൈഡ് റൈസ് സൂപ്പർ. കാഞ്ഞിരക്കൊല്ലിയിലേക്ക് നമ്മളെ യാത്ര ഗായ്സ്. സൂപ്പർ സ്ഥലട്ടാ. വ്ളോഗർ നാസിഫിനോടൊപ്പം സുറു.
ശ്രദ്ധിക്കണേ, ഈ പേരൻ്റെ അടുക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്.
എന്ത്
പേരൻ്റെ അടുക്കൽ എന്തെങ്കിലും ഉണ്ടോ?
ഫൈനലി തന്ത വൈബ് സ്റ്റാർട്ടഡ്.
ഇത് തന്തയിപ്പല്ലടാ, ഇത് 91-ലെ പുള്ളേഴ്സിന്റെ.
യെസ്, നിങ്ങളല്ല പറഞ്ഞ
ഇത് മറ്റേതാണ്, ഏതാണെന്നറിയോ? ഞാൻ കാണിച്ചല്ലോ, ഒരു മിനിറ്റ്.
നമ്മൾ വരും.
ഒരു വൈബ് കാണിക്കാണ്ട് പിള്ളേർ
നേരം വൈകി പറഞ്ഞിട്ട് അടിക്കാൻ പോവേ, വടിയെല്ലാം പൊടിച്ചിട്ട്.
അടിക്കാനല്ലടാ, ഇത് വേറെ സാധനം.
ചായ കഴിക്കാൻ മതി. വെറുതെ ഫുഡ് എല്ലായിടത്തും ആക്കണം.
ഇന്നത്തെ വ്ളോഗിൽ ഫുള്ള് സഫാൻക താരം.
ഇത് മറ്റേ ഇത് പിള്ളേർ വണ്ടി ഉണ്ട് ഇങ്ങനെ സംഭവം. ഇതാ ഇതാണ്. ആ, ട, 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 ട.
ഇതാ ഈ ഒരു സാധനം. പിന്നെ ഞങ്ങള് കുറച്ച് ആൾക്കാർ കണ്ണൂരും കുറച്ച് ആൾക്കാർ കോഴിക്കോടായതുകൊണ്ട് ഇതിന്
കുറച്ചല്ല, കൂടുതൽ ആൾക്കാർ പോയി കണ്ണൂര്.
ആയിക്കോട്ടെ, ഓക്കെ. ഇതിന് കോഴിക്കോട്ടുകാർ പറയുന്ന പേര് എന്ന് പറയുന്നത് പിന്നെ കൊയലപ്പം. കൊയലപ്പം. കണ്ണൂർക്കാർ പറയുന്ന പേരെന്താ?
തൊണ്ടക്കോയൽ.
തൊണ്ടക്കൊയലല്ലടാ, ശ്വാസകോശം.
ഇനി ബാക്കിയുള്ള ജില്ലക്കാർ അല്ലെ കമന്റ് ഇടാൻ പറയാ അവരോട്.
എന്താ ആ ഇതിന് ഈ സാധനത്തിന് നിങ്ങളെ നാട്ടിൽ എന്താണ് പേര് പറയലെന്നൊന്ന് പറഞ്ഞാട്ടെ. ആ പോരട്ടെ പോരട്ടെ, കമന്റിൽ നിറയട്ടെ.
ഇത് തിന്നേണ്ട രീതിയുണ്ട്, തിന്നേണ്ട ഒരു രീതിയുണ്ട്.
ആ ഇതാ തിന്നേണ്ട രീതി.
ആ ഓരോന്നിട്ടാ
കയ്യിൽ ഓരോ വിരലിൽ ഇട്ടോളാം.
ഞാൻ വേറല്ലോ.
ഇതാ ഏതോ റിസോർട്ട് എത്തി.
Mountain view.
Last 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 and final.
ആ
ഏതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യട്ടാ, അതിനെന്താ നിങ്ങളെ നാട്ടിൽ പേര് പറയുന്ന പറയും. ഇതാ നമ്മളെ വ്യൂ പോയിന്റ് എത്താൻ പോയി, എത്താനാവ എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. കാര്യമായിട്ട് കോഴിക്കോട് നിന്ന് വന്നിട്ട് എന്തോ നടക്കോ നോക്കാം. ഓ ഇടത് ഭാഗത്തെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കാണുക.
ഇതല്ല, ഇത് തുള്ളലല്ല, ഇത് നടക്കല്.
ഞാൻ അങ്ങോട്ട് പോയോ?
ഒരു മിനിറ്റ്, ആദ്യം എന്റെ സ്റ്റാറ്റസിലേക്കുള്ള വീഡിയോ.
ഈ ഒരു വ്യൂ നോക്ക്. സുബ്ഹാനല്ലാഹ്.
ബുഹാന ജല്ല ജാലു.
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ
സുഹൃത്തുക്കളെ,
നിങ്ങൾ കാണുന്നുണ്ടോ?
ഞാൻ കാണുന്നില്ല മോനെ, അമ്മ ഇതൊക്കെ എത്ര കണ്ടതാ.
ഓ സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്. പൊളി പൊളി പൊളി.
ശശിപ്പാറ
ആ ശശിപ്പാറ.
എന്റെ കണ്ടിട്ട് വ്ളോഗറായി മാറാൻ പോകുന്ന സെപ്പാന്.
വ്യൂ പോയിന്റ്.
ആ
പിന്നെ എനിക്കിപ്പോ അവസാനമായിട്ട് എനിക്കൊന്നും പറയാനില്ല. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നാസിഫ് വ്ലോഗ് എടുത്തുക, പാട്ട് പാടി ജീവിക്കുക.
ആ
കാല.
പിന്നെ ആരും കാണാത്തൊരു സംഭവം ഉണ്ട്.
സുഹൃത്തുക്കളെ,
ഇവർ രണ്ടാളും ഒരേപോലത്തെ ഷൂ ആ.
Wow, what a beautiful, what a beauty brother.
നമ്മ
Oh, ആദ്യമായിട്ട് കണ്ടുപിടിച്ചതാ.
നീ ഇപ്പഴല്ലേ ശ്രദ്ധിക്കുന്ന മോനെ?
ഞാനാ ഇത് നമ്മൾ ഒന്നിച്ച് വാങ്ങിയത്.
ആ
ഇനി ഇപ്പൊ എന്തിനു ശ്രദ്ധിക്കുന്നത്?
സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാഹ്, പറയാൻ വാക്കുകളില്ല. വന്നത് ഏതായാലും വെറുതെ ആയില്ല എന്ന് പറഞ്ഞ രൂപത്തിൽ അത്രയും സുന്ദരമാണ് ഇവിടെ. ഈ സ്ഥലം കിട്ടണമെങ്കിൽ കണ്ണൂർ കാഞ്ഞിരക്കൊല്ലി മാപ്പിലടിച്ചാൽ കറക്റ്റ് കിട്ടും. കൂടുതൽ ലേറ്റ് ആയാൽ പിറ്റേന്ന് ക്ലാസ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് വ്ളോഗ് അവസാനിക്കുകയാണ്.
ഡൈനിങ്
കണ്ണൂരിലെ നമ്മളെ ഫേവറേറ്റ് സ്പോട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഒരു ബൈ പറഞ്ഞേ.
ബൈ.
ബൈ. ആ വേറൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. നമ്മളെ ബില്ല് നോക്കിയേ, 756. Okay bye. അപ്പം ഞാൻ വിട്ടു.
All the very best.